അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു വലിയ വീഡിയോ പിടിക്കാന്നോർത്ത് എൻ്റെ ചെറുതിലുള്ള എൻ്റെ ബാല്യം നിങ്ങളോട് പറയാമെന്ന് വെച്ച്. ഞാൻ കുത്തിയതോടെന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്. എൻ്റെ അച്ഛൻ്റെ വീടും എൻ്റെ അമ്മയുടെ വീടും കുത്തിയോട് തന്നെയാണ്. കുത്തിയോട് വിളഞ്ഞൂർ അമ്പലത്തിൻ്റെ കിഴക്കുവശമാണ് എൻ്റെ അമ്മയുടെ വീട്. കുത്തിയോട് പോലീസ് സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് വശമാണ് എൻ്റെ അച്ഛൻ്റെ വീട്. എൻ്റെ അച്ഛൻ്റെ വീട് വീട്ടുപേര് മണലി എന്നാണ്. എൻ്റെ അമ്മയുടെ വീട്ടുപേര് പുന്നവേലിച്ചിറ എന്നാണ്. എൻ്റെ അച്ഛനും അമ്മയും വ്യത്യസ്ത ജാതിക്കാരാണ്, ഹിന്ദുക്കൾ തന്നെയാണ്. അച്ഛൻ കൂടിയ ജാതിയായിരുന്നു, ഉയർന്ന ജാതിയായിരുന്നു. അമ്മ താഴ്ന്ന ജാതിയായിരുന്നു. അവർ സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്. എൻ്റെ പതിനൊന്ന് വയസ്സിൽ എൻ്റെ അമ്മ മരിച്ച കാര്യം ഞാൻ നിങ്ങളോട് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് പതിനൊന്നാമത്തെ എൻ്റെ പതിനൊന്നാമത്തെ വയസ്സിൽ എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ വന്ന് അങ്ങനെ എക്സ്റേ ആശുപത്രി കൊണ്ടുവന്നപ്പോൾ പതിനായിരം രൂപ കെട്ടിവെക്കണമെന്ന് പറഞ്ഞ് പതിനായിരം രൂപ പോയിട്ട് പത്ത് രൂപ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ആശുപത്രിയിൽ ചെന്നത്. അങ്ങനെ എൻ്റെ അച്ഛൻ എൻ്റെ കയ്യും പിടിച്ച് ആശുപത്രി മുഴുവനും നടന്ന് ഭിക്ഷ യാചിച്ച് സഹായം ചോദിച്ച് ഓരോരുത്തരോടും തൊണ്ണൂറ്റെട്ട് രൂപ അന്ന് കിട്ടി. ഞാൻ ഇന്നത്തെ പോലെ ഓർക്കുന്നു. തൊണ്ണൂറ്റെട്ട് രൂപ കിട്ടി. ആംബുലൻസ് വിളിക്കാനായിട്ട് കാശില്ലായിരുന്നു. അങ്ങനെ തൊണ്ണൂറ്റെട്ട് രൂപ കിട്ടി. ആ തൊണ്ണൂറ്റെട്ട് രൂപയുമായിട്ട് ഞാനും എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും എൻ്റെ അമ്മുമ്മയും കൂടി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോയി. അന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആലപ്പുഴയിലാണ്, മെഡിക്കൽ കോളേജ് ആലപ്പുഴയിലാണ്. ഇപ്പം വണ്ടാനത്താണ്, അന്ന് ആലപ്പുഴയിലാണ്. ആലപ്പുഴ കൊട്ടാരം മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറയും, കൊട്ടാര ആശുപത്രി മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറയും. ഇന്നത്തെ തലമുറ അറിയുമോന്ന് എനിക്കറിയത്തില്ല. കൊട്ടാരം എന്ന് പറഞ്ഞ ഗൈനക്കാണ്, ഗൈനിക് ആശു വാർഡാണ്. മെഡിക്കൽ കോളേജ് എല്ലാവിധ അസുഖങ്ങളും നോക്കുന്നതാണ്. അങ്ങനെ മൂന്ന് മാസക്കാലം കൊട്ടാര ആശുപത്രി കിടന്ന് എൻ്റെ അമ്മ നാല് ഓപ്പറേഷൻ, വലിയ ഓപ്പറേഷൻ നാലെണ്ണം, ചെറിയ ഓപ്പറേഷൻ, ഉള്ള ഓപ്പറേഷൻ രണ്ടെണ്ണം, ഇതിനെല്ലാം വിധേയമായി. പക്ഷെ എൻ്റെ അമ്മയുടെ വയറ് നിറച്ച് പഴുപ്പായിരുന്നു. അവിടെ നിന്ന് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി അവിടെ മൂന്ന് മാസം കിടന്ന് മൂന്ന് ഓപ്പറേഷൻ കൂടി അവിടെ വലുത് ചെയ്ത് മരിച്ച് ആറ് മാസം രണ്ടാശുപത്രിയിലും കൂടി കിടന്ന് മരിച്ചിട്ട് മര ബോഡിയായിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്നത്, ഞാനും അച്ഛനും അമ്മുമ്മയും. അപ്പം എൻ്റെ പഠിപ്പ് അവിടെ വെച്ച് മുടങ്ങിപ്പോയി. പിന്നെ എല്ലാവരുടെയും തല്ലും ഇടിയും എല്ലാം കൊണ്ട് ഞാൻ വളർന്ന് വളർന്നെന്ന് പറയാൻ പറ്റിയല്ല. പതിമൂന്ന് വയസ്സ് വരെ ഞാൻ അവിടെ നിന്നുള്ളൂ. ഉടുതുണിക്ക് മറുതുണിയില്ലാത്തോണം, ആഹാരം പോലും കഴിക്കാനൊരു നിവർത്തിയില്ലാത്തോണം ആണ് അവിടുത്തെ ജീവിതം ഞാൻ ജീവിച്ചത്. എൻ്റെ മാമൻ പണിക്ക് പോകും. പക്ഷെ വീട്ടിൽ പെരുമാറാനായിട്ട് എന്തെങ്കിലും തുച്ഛമായ വരുമാനമേ മാമൻ കൊടുക്കുകയുള്ളൂ. പിന്നെ എൻ്റെ അമ്മുമ്മ വീട്ടുപണിയെടുത്താണ് ഞങ്ങളുടെ കുടുംബം പോറ്റിക്കൊണ്ടിരുന്നത്. എൻ്റെ അമ്മുമ്മ ഓലമടയാൻ പോകും, മുറ്റമടിക്കാൻ പോകും, എല്ലാ പണിക്കും എൻ്റെ അമ്മുമ്മ പോകും. കൂടെ പോണ പോണടുത്ത് എല്ലായിടത്തും കോഴിക്കുഞ്ഞിനെ കൊണ്ട് നടക്കും പോലെ, തള്ളക്കോഴി കൊണ്ട് നടക്കും പോലെ എന്നെ ചിറകിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെക്കും പോലെ കൊണ്ടുപോകും. അവിടെ നിന്ന് കിട്ടണ ആഹാരം ഒരു പിടിയാണെങ്കിൽ ഒരു പിടി എനിക്കും മേടിച്ച് തരും. അങ്ങനെ ഞാൻ നാല് വർഷം കൂടി അവിടെ ആ വീട്ടിൽ ജീവിച്ച്. എൻ്റെ പതിനാല് വയസ്സിലാണ് എൻ്റെ ആദ്യത്തെ വിവാഹം നടക്കുന്നത്. എനിക്കിഷ്ടമില്ലാഞ്ഞൊരു ജീവിതമായിരുന്നത്. എൻ്റെ വല്യമ്മ ഇഷ്ടപ്പെട്ട് ചെയ്തൊരു വിവാഹമാണ്. അതിലെനിക്ക് അല്പം പോലും താല്പര്യമില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. കൂട്ടുകുടുംബമായിരുന്നു അവരുടേത്. അവിടെ ചെന്ന് എനിക്ക് ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് സാഹചര്യങ്ങൾ, മാനസിക സാഹചര്യങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് ഞാൻ അവിടെ അനുഭവിച്ച്. ജീവിതം തന്നെ അവിടെ വെച്ചും പലവട്ടം ഞാൻ മരിച്ചു കളയണമെന്ന് ചിന്തിച്ച് എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ എൻ്റെ മൂത്ത മകനെ ഞാൻ പ്രസവിച്ച്. അവരുടെ പേര് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. പതിനേഴാമത്തെ വയസ്സിൽ എൻ്റെ ഇളയ മകനെ ഞാൻ പ്രസവിച്ച്. പല പല കാരണങ്ങൾ കൊണ്ട് ഇരുപത്തിരണ്ട് വർഷം ഞാൻ അവിടെ ജീവിച്ച് പല പല കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് വേർപെടേണ്ട ഒരവസ്ഥ വന്ന്. ജീവിതം എനിക്ക് സങ്കടകരമായ ജീവിതമാണ്. പുറമേ നിന്ന് നോക്കണ ആൾക്കാർക്കത് സന്തോഷമായിട്ടേ തോന്നത്തുള്ളൂ. പക്ഷെ ഞാൻ അനുഭവിച്ച സങ്കടങ്ങളും വേദനകളും എനിക്കല്ലേ അറിയത്തുള്ളൂ. മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർക്കത് ബോധ്യമാകണമെന്നില്ലല്ലോ. അപ്പോൾ ഒരുപാട് വേദനയിലും വിഷമങ്ങളിലൂടെ കൂടെയാണ് ഞാൻ അന്ന് ജീവിച്ച് ആ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്.
പല കാരണങ്ങളും കൊണ്ട് എനിക്ക് അവിടെ ഒത്തൊരുമിച്ച് പോകാതെ വ പോകാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്ന്. അങ്ങനെ ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ സിറാജിനെ കാണുന്നതും കണ്ടുമുട്ടുന്നതും വിവാഹം കഴിക്കുന്നതും. പക്ഷേ ഈ ഒരു അവസ്ഥയിലും എൻ്റെ ജീവിതം നിങ്ങളിപ്പോൾ അറിയണ ജീവിതം തന്നെയാണല്ലോ. അപ്പം അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഞാൻ എന്തിനാ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു അതെല്ലാം പടച്ചോൻ എനിക്ക് തട്ടിക്കളഞ്ഞോണ്ടിരിക്കണം ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ വീഡിയോയിൽ. അപ്പം ഞാൻ ഇപ്പം ഈ ഒരു അവസ്ഥ വരെ ആയിട്ടുണ്ട്. ഇനി മുന്നിലേക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതാണ് എൻ്റെ കുട്ടിക്കാലം. അസ്സലാമു അലൈക്കും.